കേരളത്തിലെ VIP മണ്ഡലമാണ് Wayanad. പക്ഷേ Wayanad ഇന്റെ ഫലത്തെ സംബന്ധിച്ച് ആർക്കും പ്രത്യേകിച്ച് വലിയ കൗതുകമൊന്നുമില്ല. കാരണം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് Rahul Gandhi കഴിഞ്ഞ തവണ വിജയിച്ച മണ്ഡലമാണ് Wayanad.
2014 MI Shanavas Sathyan മൊകേരിക്കെതിരെ 20,000 വോട്ടിന് മാത്രം കഷ്ടിച്ച് രക്ഷപ്പെട്ട മണ്ഡലമാണ്. Rahul Gandhi വന്നതോടുകൂടി അതിന്റെ ചിത്രമാകെ മാറി.
ആ ഒരു തവണ മാത്രമേ അങ്ങനെ ഒരു റിസൾട്ട് Wayanad നൽകിയുള്ളൂ. ഒരു വേള സത്യൻ മൊകേരി MI ഷാനവാസിനെ പരാജയപ്പെടുത്തുമോ എന്ന് പോലും തോന്നിച്ചു. അതിനു മുൻപും അതിനുശേഷവും Wayanad UDFന്റെ കോട്ടയാണ്. Rahul Gandhi ക്ക് നമ്മുടെ കഴിഞ്ഞ സർവേ നൽകിയിരിക്കുന്ന ലീഡ് 35%.
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം ജയിച്ചത് 40% ഡിഫറൻസിലാണ്.
യെസ്, ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞിരുന്നു, ഒരു പക്ഷേ ഇത്തവണത്തെ ഭൂരിപക്ഷം 4 ലക്ഷത്തിന് താഴെയാവാനുള്ള സാധ്യതയുണ്ട്.
അതെ,
കഴിഞ്ഞ തവണ ഉള്ള അത്രയും ഒരു ഓളം ഈ കുറിയില്ല. അതുകൊണ്ട് പക്ഷെ 35% ഡിഫറൻസ് എന്ന് പറയുന്നത് നോക്കൂ, 3 ലക്ഷത്തിന് മുകളിൽ Rahul Gandhi ഭൂരിപക്ഷം നേടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല സംശയമുണ്ട് എന്ന്.
വലിയ വലിയ ഹ്യൂജ്. അതെ, എന്തായാലും Rahul Gandhi ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളി അവിടെ നേരിടുന്നില്ല.
അപ്പൊ നോക്കാം, Wayanad വരട്ടെ റിസൾട്ട്.
യെസ്, Rahul Gandhi തന്നെ 60%.
ഒരു സംശയവുമില്ല, 60%, 60% Rahul Gandhi, 25% ആനി രാജ, K Surendran 12%.
നേരത്തെ BJP പറഞ്ഞതിൽ നിന്ന് 1% കുറഞ്ഞിരിക്കുകയാണ്.
അതെ, അതായത്
പക്ഷെ അന്ന് നമ്മുടെ സർവേ നടക്കുന്ന സമയത്ത് K Surendran അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടില്ല.
അതെ, അപ്പോൾ K Surendran ചുരം കയറിയതിന് ശേഷം 1% കുറവുണ്ടാവുന്നു എന്നുള്ളതാണോ കാണേണ്ടത്? അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നേ വരെ ചരിത്രത്തിൽ ഇന്ന് വരെ BJPക്ക് 10% വോട്ട് കിട്ടാത്ത മണ്ഡലമാണ് Wayanad.
കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7.25 കിട്ടിയിരിക്കുന്നത്.
അതെ, പരമാവധി
അത് വെച്ച് നോക്കുമ്പോൾ 12 കിട്ടിക്കഴിഞ്ഞാൽ വലിയ കാര്യമാണ്.
വലിയ കാര്യമാണ്. പരമാവധി BJPക്ക് കിട്ടിയ അവിടുത്തെ ഹയസ്റ്റ് വോട്ട് എന്ന് പറയുന്നത് രശ്മിൽനാഥ് അവിടെ മത്സരിച്ചപ്പോൾ കിട്ടിയ 8.5%. അതായത് 8.5% മുകളിൽ ഒരിക്കലും BJPക്ക് വോട്ട് കിട്ടിയിട്ടില്ലാത്ത മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ K Surendran 12% വോട്ടുകൾ സമാഹരിക്കുമെന്ന് ഈ സർവേ പറയുന്നു. ആനി രാജ 25, നേരത്തെ പ്രൊജക്ഷൻ അനുസരിച്ച് 24 ആയിരുന്നു. 1% വർധനവ് ആനി രാജയ്ക്ക് വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, Rahul Gandhi ഏറ്റവും സുരക്ഷിതം എന്ന് കരുതി തേടി വരുന്ന മണ്ഡലത്തിൽ BJPക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടാകുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്ന വലിയ കാര്യമൊന്നുമില്ല.
Rahul Gandhi 60% വോട്ട് നേടി. 60% വോട്ട് നേടി ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നുള്ളതാണ് Mathrubhumi News P Mark opinion poll പറയുന്നത്.